അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട പോലെ ഈ വീഡിയോ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മിന്ന് വീണ്ടും വൈപ്പിൻ തീരത്ത ചീനവല വലിക്കൽ കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നേക്കണം. ഇന്ന് വലയുടെ പുറത്ത് നിന്നാണ് ഇപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇത് വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വല വലിക്കുമ്പോൾ തന്നെ നമുക്ക് മീനുകൾ ചാടുന്ന കാണാം. കണ്ടാ, നിറയെ മീനുകൾ ചാടുന്ന കാണാം. ഇതേപോലെയുള്ള മീൻ ചാകരകളൊക്കെ നമ്മൾ കാണാൻ അപൂർവമായിട്ടാ. ഒറ്റ വലിയിൽ തന്നെ ഉണ്ടാവും നിറയെ മീനുകൾ കിടന്ന് പിടക്കണ നമുക്ക് ശരിക്ക് കാണാം. വല മുഴുവൻ പൊങ്ങി തീർന്നിട്ടില്ല. അപ്പം തന്നെ ഇങ്ങനെ മീനാണെങ്കിൽ ശരിക്കും പൊക്കി കഴിയുമ്പോൾ നല്ല മീനുണ്ടാവും ഇതിനകത്ത്. കണ്ടാ, വല നിറയെ മീനാണ്. വൈപ്പിൻ തീരത്തെ മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് ഈ ചീനവല വലിച്ചുള്ള കാഴ്ച എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ല. കണ്ടാ, ചീനവല വലിക്കുമ്പോൾ തന്നെ അതിന് മുന്നിലൂടെ കപ്പൽ പോണ കാഴ്ചയും കൂടി നമുക്ക് കാണാം. അങ്ങനെ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ്ട. മീനിൻ്റെ കൂട്ടം തന്നെയാണ് കയറിയാക്കണത്. എന്ത് മീനാണെന്ന് നമുക്ക് അടുത്ത് നിന്ന് നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പം നമ്മൾ വലയുടെ പുറത്ത് നിന്ന് കാണുന്ന കാഴ്ചയാണ്. നമുക്കിപ്പോൾ അതിൻ്റെ തൊട്ടടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ വലയിലേക്ക് കയറാൻ പോവുകയാണ്. വലയിൽ നിന്ന് തെന്നി മാറി വല മീൻ പുറത്ത് പോയാൽ അതിനെ പിടിക്കാൻ വേണ്ടി ഒരു കൊക്കോട് നോക്കിപ്പണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ മീനെയും കൂടി ഒരുമിച്ച് കൂട്ടി വലിച്ചെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതെ, മത്സ്യബന്ധനത്തിന് പോണ ഒരു വള്ളക്കാരി വലയിലെ ചാകര കണ്ടാണ് പോണത്. അപ്പോൾ അവർക്കും ഒന്ന് ചാകര കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവർക്കും ചാകര കിട്ടട്ടെ. ആ മീനെല്ലാം തടുത്തു കൂട്ടി ഇതേ ബോൾസിൽ വാരാൻ പോവുകയാണ്. കണ്ടാ, ഇത്ര അകലെ നിന്ന് തന്നെ നമുക്ക് മീനുകൾ നിറയുണ്ട്, നമുക്ക് ഭംഗിയായിട്ട് കാണാൻ പറ്റണ്ട കേട്ടോ. ഇനി അത് എല്ലാം കൂടി തടുത്ത് കൂട്ടി ഒന്നിച്ചാക്കിയിട്ട് കണ്ടാ ബോട്ട്സിന് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേഗം വലയിലേക്ക് ചെന്നിട്ട് ആ കാഴ്ചകൾ കാണണം. എന്നാലേ നമുക്ക് എന്തൊക്കെ മീനുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. കണ്ടാ, ഒറ്റ കോരിന് കിട്ടാണ്ട് അവർ കൊട്ടി കൊട്ടി ഇട്ടുകൊണ്ടിരിക്കണ്ട. അത്ര മീനുണ്ട് എന്താണെങ്കിലും. അങ്ങനെ ദേ വലയിൽ നിന്ന് മീൻ കോരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർ ബോൾസായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമുക്ക് മീൻ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ബോൾസായിട്ട് വായി തന്നെ വര വേണ്ട, വലിയ ഭാരം തൂക്കി പിടിച്ച പോലെയാണ് വന്നത്. കണ്ടാ, ആ ബോൾസ് കണ്ടാലറിയാം നിറയെ മീൻ തിങ്ങിയിരിക്കുകയാണ്. ഇത് കൊട്ടുമ്പോൾ നമുക്ക് എന്തൊക്കെ മീനാണെന്ന് ഇനിയേ കാണാൻ പറ്റുള്ളൂ. കൊട്ടുമ്പോൾ തന്നെ മീൻ കിടന്ന് പിടക്കണോ ചേട്ടാ. പല പല മീനുകളാണ് കിട്ടിയേക്കണത്. വറ്റയുണ്ട്, നച്ചറയുണ്ട്, കോലാനുണ്ട്, പിന്നെന്താണ് പ്രായിലുണ്ട്, വെട്ടനുണ്ട്. പിന്നെ നമുക്ക് അറിയാത്ത പേരുള്ള മീനൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ മീനുകൾ അധികമായിട്ട് കിട്ടിയാറുണ്ട്. അത് ചെറിയ ചെറിയ മീനുകളെയൊക്കെ ഇവർ പുഴയിലോട്ട് തന്നെ ഇട്ട് കളയണ്ട. ഇവർ പറയണത് ഇത് വലുതാകുമ്പോൾ നമുക്ക് തന്നെ തിരിച്ച് കിട്ടുമെന്നാണ് പറയണത്. അങ്ങനെ വിട്ടും കളയാനുണ്ട്. അങ്ങനെ ഓരോ ഓരോ മീനുകളായിട്ട് തരംതിരിക്കുന്നു.
കൂരിനെയൊക്കെ വെറുതെ കളയണ്ട. ഈ ഇടണ മീനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കളയാനുള്ള മീനാണ് കേട്ടോ. ഈ കറുത്ത കൊട്ടയിലിടുന്ന എല്ലാ മീനും അവർ കളയണം. ഈ പാവലും മീനും ഇതിനകത്ത് ഇടുന്ന മീനൊക്കെ കളയവര്. ഓരോന്നോരോന്നെ തരംതിരിച്ച് അപ്പപ്പം മേടിക്കാൻ ആളുകൾ വന്ന് മേടിച്ചോണ്ട് പോകണം കേട്ടോ മീനൊക്കെ. അതായത് ഇവർ വലിച്ചിടാനുള്ള താമസമുള്ളൂ. പച്ചമീൻ എല്ലാവരും വന്ന് വേഗം വേഗം മേടിച്ചോണ്ട് പോവുകയാണ്. ഇന്നെന്താണെന്നറിയില്ല, നിരന്നേരന്നാണ് കപ്പൽ വന്നുകൊണ്ടിരിക്കണത്. ഒന്ന് പോകുമ്പോൾ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കൈ കൊണ്ട് വാരി തീരാഞ്ഞിട്ട് കണ്ട അടിച്ചു വാരി പോലുള്ള സാധനം കൊണ്ടാണ് വാരണത്. നമ്മുടെ അടിച്ചു വാരി ഇവരുടെ ഷവലാണ്, അതുകൊണ്ട് വാരി വാരി ഇടിയാണ്. ഇതാകുമ്പോൾ നല്ല നാക്കിന് കിട്ടുമല്ലോ. നമ്മളുടെ ഇവിടെയൊക്കെ ഇങ്ങനെ മീൻ കിട്ടണ നമ്മ കണ്ടിട്ടില്ല. ചീനവലയിലൊക്കെ കിട്ടണുണ്ടാവും, നമ്മ അങ്ങനെ കാണാറില്ല. ഇവിടെ കൊച്ചിയിൽ വരുമ്പോൾ നമ്മ എപ്പോഴും ഇവിടെ വന്ന് കാഴ്ചകൾ, വൈപ്പിനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടൊക്കെ പോകുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മ ഇടയ്ക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വന്ന് കണ്ട കാണണാണത്. നിങ്ങളും കൊച്ചിയിലാ എറണാകുളത്തൊക്കെ പോകുകയാണെങ്കിൽ വൈപ്പിനിൽ വരികയാണെങ്കിൽ എപ്പോഴും ഈ മീൻ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നിങ്ങൾക്ക് മേടിക്കാനുള്ള ആൾ ആഗ്രഹമുണ്ടെങ്കിൽ മേടിക്കുകയും ചെയ്യാം. നമ്മിത് കണ്ടു പോണുള്ളൂ. അതണ്ട എടുത്ത് തീർന്നിട്ടില്ല ഇപ്പോഴും മീൻ. ആ കോരി കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ കിടക്കണ മീനൊക്കെ എപ്പോഴും ബോൾസിൽ കോരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചേട്ടൻ മേടിക്കാൻ വന്നിട്ടുണ്ട്. ഇവർ തരം തിരിച്ച് കഴിഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടി ഒരു ചേട്ടൻ നിൽപ്പുണ്ട് ഇവിടെ. അങ്ങനെ മീനെല്ലാം തരം തിരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉള്ള ചേട്ടാ.
അങ്ങനെ മീനിൻ്റെ കച്ചവടം തുടങ്ങിയിട്ട് അവർ അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കുറച്ചേക്ക് ഇരുന്നൂറ്റമ്പതും പിന്നെ നച്ചറ ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവർ പറഞ്ഞേക്കണം. അത് മേടിക്കാൻ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഈ കച്ചവടം ഇനി കച്ചവടത്തിൻ്റെ സമയമാണ്. അവർ വല വലിക്കലൊക്കെ നിർത്തിയിട്ടുണ്ട്. വല വലിച്ച് കയറ്റിയവർ ആ ചേട്ടനാണ് മേടിക്കാൻ വന്നേക്കണേ കേട്ടാ. മീനുകൾ ഓരോന്ന് ഓരോന്നായിട്ട് കണ്ട തൂക്കിക്കൊണ്ടിരിക്കേണ്ട. നച്ചറയാണ് ആദ്യം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഈ മീനെ നച്ചറയെന്നാണ് പറയണേ കേട്ടാ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ മീനായി ഇപ്പം എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം കിടന്ന് ചാടിക്കൊണ്ടിരിക്കേണ്ട. ഇതാണ് ആ മീൻ. നമ്മുടെ നാട്ടിൽ നച്ചറയെന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. എന്താണെങ്കിലും ഓരോ നാട്ടിലെ ഓരോ മത്സ്യങ്ങൾക്കും ഓരോ പേരാണല്ലോ. ഓരോന്നോരോന്നോരോരുത്തരായിട്ട് തൂക്കി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മളുടെ വൈപ്പിൻ തീരത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലും സപ്പോർട്ട് ചെയ്താക്കാം കേട്ടോ. ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വൈപ്പിൻ തീരത്തേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും നമ്മളെ ഇപ്പം ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.